ഇപ്പം രണ്ടാം പിണറായി സർക്കാരിനെതിരായിട്ട് ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായി ഞെട്ടിപ്പോകുന്ന ആരോപണങ്ങൾ വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് വന്നിരിക്കുന്നത്? കൊലപാതകം, കൊള്ള, അഴിമതി, സ്വത്ത് സമ്പാദനം, സ്വർണം കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ. ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. രാജ്യത്ത് തന്നെ അപമാനമായി നിൽക്കുകയാണ് കേരള സർക്കാർ. ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെയാണ് ഇത്രയും ആരോപണം. വീണ്ടും സ്വർണം പൊട്ടിക്കലും സ്വർണ്ണ കള്ളക്കടത്തും ഒക്കെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ക്രമസമാധാനത്തിൻ്റെ ചുമതലയുള്ള ആൾ നടത്തിയെന്നാണ്. അതിന് ഇപ്പോൾ അൻവറിൻ്റെ ആരോപണമാണല്ലോ വന്നത്, MLAയുടെ ആരോപണം, ഭരണകക്ഷി MLA. അതിന് പിന്തുണ കൊടുത്തത് മുഴുവൻ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണെന്ന് പറഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി CPM നേതാവാണ്. മുഖ്യമന്ത്രി മുഴുവൻ ഉത്തരവാദിത്വം കൊടുത്തിരിക്കുന്ന ആളാണ്. അപ്പോൾ മുഖ്യമന്ത്രിക്ക് എങ്ങനെ ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ പറ്റും? ഈ അന്വേഷണം നടത്തേണ്ടത് CBI ആണ്. കാരണം ഇത് it's only a tip of an iceberg. ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് ചെറിയ കാര്യങ്ങൾ മാത്രമേ പുറത്തു വന്നിരിക്കുന്നത്. ഇതിനേക്കാൾ ഭീകരമായ കാര്യങ്ങൾ ഈ കോക്കസ്, ഈ ഉപജാപക സംഘം നടത്തിയിട്ടുണ്ട്. കേരളം ഞെട്ടാൻ പോകുന്ന ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ ക്രിമിനലുകളുടെ താവളമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, ഒരു നിമിഷം പോലും മുഖ്യമന്ത്രി ആ കസേരയിലിരിക്കാൻ യോഗ്യനല്ല. ഇത് സിബിഐ അന്വേഷണത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് മുഖ്യമന്ത്രി രാജിവെച്ചിറങ്ങിപ്പോകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിട്ടുള്ള ഒരാൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ പറയുക, അത് വിശ്വാസയോഗ്യമല്ലാത്ത ആരോപണമാണെങ്കിൽ അയാൾക്കെതിരെ നടപടിയെടുക്കട്ടെ, അയാൾക്കെതിരായി നടപടിയെടുക്കട്ടെ. ഇപ്പം പറഞ്ഞത് എത്ര വലിയ ആളാണെങ്കിൽ നടപടിയെടുക്കുമെന്നാ. ഇത് പണ്ടും പറഞ്ഞാണ്. ഇത് ആരോപണ വിധേയൻ മുഖ്യമന്ത്രിയാണ്. എന്തിനാ ശശിയുടെയും അജിത് കുമാറിൻ്റെയും നെഞ്ഞത്തോട്ട് കയറണത്? ആരുടെ ഓഫീസിലാ? ശശിയുടെ ഓഫീസാണോ ഇത്? ഇത് പി ശശിയുടെ ഓഫീസാണോ? ഇത് അജിത് കുമാറിൻ്റെ ഓഫീസാണോ? അത് ശിവശങ്കറിൻ്റെ ഓഫീസാണോ? അത് പിണറായി വിജയൻ്റെ ഓഫീസാണ്, മുഖ്യമന്ത്രിയുടെ. മനസ്സിലായല്ലോ? അവിടെയാണ്, ആ ഓഫീസിനെതിരായിട്ടാണ് ആരോപണം വന്നിരിക്കുന്നത്. അതിന് ഉത്തരം പറയേണ്ട മുഖ്യമന്ത്രിയാണ്. അൻവർ ഉന്നയിച്ച ഭരണകക്ഷി MLA, ഞാനാണെങ്കിൽ പറയാ അടിസ്ഥാനരഹിതമാണ്, പ്രതിപക്ഷം ഉന്നയിച്ചതാണ് അടിസ്ഥാനരഹിതമായ ആരോപണം എന്ന് പറയാം. ഞാൻ മുഖ്യമന്ത്രിയോട് വെല്ലുവിളിച്ച കൂട്ടത്തിൽ ചോദിക്കുന്നു, മുഖ്യമന്ത്രി പറയും ഈ അൻവർ ഉന്നയിച്ച കാര്യം അടിസ്ഥാനരഹിതമാണ്, ഇതിലൊരു കാര്യമില്ല എന്ന് പറയാൻ അയാൾക്കെതിരായി നടപടിയെടുക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? അല്ലല്ലോ. 3-4 ദിവസമായല്ലോ അൻവർ തുടങ്ങിയിട്ട്. ഒരക്ഷരം പാർട്ടി സെക്രട്ടറി പറഞ്ഞിട്ടുണ്ടോ? പരിശോധിക്കുന്ന പറഞ്ഞത്. അപ്പോൾ ആരോപണത്തിൽ കഴമ്പുണ്ട്. ഒരു ഭരണകക്ഷി MLA വന്നിട്ട് മുഖ്യമന്ത്രിക്കെതിരായി ആരോപണം ഉന്നയിച്ചപ്പോൾ പാർട്ടി സെക്രട്ടറി പറഞ്ഞത് പരിശോധിക്കുമെന്നാണ്. അതിൻ്റെ അർത്ഥം അതിൻ്റെ അകത്ത് എന്തോ ഉണ്ടെന്നല്ലേ, എന്തോ ഉണ്ടെന്നല്ലേ? എന്നിട്ട് ഈ മുഖ്യമന്ത്രി തന്നെയാണ് അതിനെപ്പറ്റി അന്വേഷിക്കണത്. ഈ മുഖ്യമന്ത്രി അന്വേഷിക്കണ്ട, CBI അന്വേഷിക്കട്ടെ.